States of India Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി, ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി നടക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ പലരുടെയും പേര് വോട്ടർ പട്ടികയിലില്ല. ശക്തമായിട്ടുള്ള പാർട്ടി നിലപാടുകളുള്ള വ്യക്തികളുടെ വോട്ടുകളാണ് ഇല്ലാത്തതെന്ന് States of India Kerala news മനസ്സിലാക്കുന്നു. കാരണം കോൺഗ്രസ്സിന് സ്ഥിരമായി കോൺഗ്രസ്, ഞാൻ കോൺഗ്രസ്സുകാരനാണ്, അല്ലെങ്കിൽ ഞാനൊരു മറ്റ് പാർട്ടി പ്രവർത്തകനാണ് എന്ന് പൊതുജനങ്ങളുടെ മുന്നിൽ പറയുമ്പോൾ അത് ശ്രദ്ധയിൽ പെട്ട് മറ്റു പാർട്ടിയിൽ വിശ്വസിക്കുന്ന, മറ്റു പാർട്ടിയുടെ വിജയത്തിൽ വർക്ക് ചെയ്യുന്ന പാർട്ടി പ്രവർത്തകർ ഉറപ്പായിട്ടും ആ വ്യക്തിയുടെ വോട്ട് വോട്ടർ പട്ടികയിൽ നിന്നും എടുത്ത് മാറ്റും. എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ പേര് വെട്ടിമാറ്റും, ഡിലീറ്റ് ചെയ്യും. അദ്ദേഹം രാവിലെ എണീച്ച് അല്ലെങ്കിൽ വോട്ട് ചെയ്യാനുള്ള ദിവസം എണീച്ച് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് വോട്ടില്ല എന്ന് അവിടെ ഉദ്യോഗസ്ഥർ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമം. ഇങ്ങനെയൊന്നും ആരോടും ചെയ്യരുതെന്നാണ് States of India Kerala ന്യൂസിന് പറയാനുള്ളത്. States of India Kerala news ഇക്കാര്യം കേരളത്തിലെ ജനങ്ങളോട്, ഇന്ത്യയിലെ ജനങ്ങളോട് പറയാനുള്ള കാരണം, തമിഴ്നാട്ടിലെ പത്തൊമ്പതാം തീയതി നടന്ന ലോക്സഭാ ഇലക്ഷനിൽ ഒരു ലക്ഷത്തോളം വ്യക്തികളുടെ വോട്ടുകൾ നിഷേധിക്കപ്പെട്ടു. കാരണം ഇത് തന്നെയാണ്. വ്യക്തി ആ വ്യക്തി ഏത് പാർട്ടിക്കാണോ വോട്ടിടുന്നത് അത് മനസ്സിലാക്കി എതിർ പാർട്ടിക്കാരൻ അദ്ദേഹത്തിന്റെ വോട്ടർ പട്ടികയിലെ പേര് വെട്ടിമാറ്റിയാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നാണ് States of India Kerala news മനസ്സിലാക്കിയത്. എന്തായാലും നിങ്ങൾ നിങ്ങൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ഉണ്ട് എന്നറിഞ്ഞിട്ട് നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ നിങ്ങൾ അടുത്ത എലക്ഷനുകളിലെങ്കിലും ശ്രദ്ധിക്കണം എന്നാണ് States States of India Kerala ന്യൂസിന് നിങ്ങളോട് പറയാനുള്ളത്.